നമസ്കാരം. ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിൽ ഭീകരരുടെ ഒളിത്താവളം തകർത്ത ഇന്ത്യൻ സൈന്യം. ഭൂഗർഭ ഒളിത്താവളങ്ങളാണ് സുരക്ഷാ സേന തകർത്തത്. പൂഞ്ചിലെ സൂരൻകോട്ടയിൽ ഇന്ത്യൻ സൈന്യവും ജമ്മു കാശ്മീർ പോലീസും ഇന്നലെ വൈകുന്നേരം നടത്തിയ സംയുക്ത ഓപ്പറേഷനിൽ ഒളിത്താവളത്തിൽ നിന്നും അഞ്ച് സ്ഫോടക വസ്തുക്കൾ, രണ്ട് വയർലെസ് സെറ്റുകൾ, മൂന്ന് പുതപ്പുകൾ എന്നിവ കണ്ടെത്തി. പഹൽഗാമിൽ ഇരുപത്തി ആറ് പേരെ വെടിവെച്ചു കൊന്ന ഭീകരർക്കായി വ്യാപകമായ തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഒളിത്താവളം കണ്ടെത്തി തകർത്തത്. സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ തിരച്ചിലിൽ പൂഞ്ചിലെ സുരൻകോട്ടയിലെ വനപ്രദേശത്താണ് ഒളിത്താവളം കണ്ടെത്തിയത്. കണ്ടെടുത്ത I E ഡികളിൽ മൂന്നെണ്ണം ടിഫിൻ ബോക്സുകളിലും രണ്ടെണ്ണം സ്റ്റീൽ ബക്കറ്റുകളിലുമാണ് ഒളിപ്പിച്ച നിലയിൽ. താഴ്വരയിലുടനീളം അധികൃതർ വലിയ തോതിലുള്ള ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സംശയിക്കപ്പെടുന്ന ഒളിത്താവളങ്ങൾ റെയ്ഡ് ചെയ്യുക, തീവ്രവാദികൾ ഉപയോഗിക്കുന്ന ഷെൽട്ടറുകൾ തകർക്കുക, തീവ്രവാദികൾക്ക് സഹായം നൽകുന്ന കൂട്ടാളികളെ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുക്കുക തുടങ്ങിയ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഭീകരതയെ പ്രാപ്തമാക്കുന്ന ആവാസ വ്യവസ്ഥയെ തകർക്കുന്നതിനും വ്യക്തമായ പ്രതിരോധ സന്ദേശം അയക്കുന്നതിനുമുള്ള വിശാലമായ നീക്കത്തിന്റെ ഭാഗമാണിതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജമ്മു കാശ്മീരിൽ നിരവധി ഭീകരാക്രമണങ്ങളുടെയും ഏറ്റുമുട്ടലുകളുടെയും കേന്ദ്രമാണ് പൂഞ്ചും രജൌരിയും. അതേസമയം ഭീകരരുടെ ഒളിത്താവളം തകർത്തതിന് മണിക്കൂറുകൾക്ക് ശേഷം പാകിസ്ഥാൻ സൈന്യം ഇന്നലെ രാത്രി പൂഞ്ചിലും മറ്റു മേഖലകളിലും നിയന്ത്രണ രേഖയ്ക്ക് കുറുകെ പ്രകോപനമില്ലാതെ വെടിവെപ്പ് നടത്തിയിട്ടുണ്ട്. ജമ്മു ആൻഡ് കാശ്മീരിലും അതോടൊപ്പം തന്നെ കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജൌരി, മെന്ധാർ, നൌഷേര, സുന്ദർബാനി, അഖ്നൂർ എന്നിവയ്ക്ക് എതിർവശത്തുള്ള പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ നിയന്ത്രണ രേഖയ്ക്ക് കുറുകെ പ്രകോപനമില്ലാതെ വെടിവെപ്പ് നടത്തുന്നുണ്ട്. ഇന്ത്യൻ സൈന്യം ഉടനടി ആനുപാതികമായി പ്രതികരിച്ചുവെന്നാണ് ഇന്ത്യൻ ആർമികൾ പ്രസ്താവനയിൽ പറയുന്നത്. നിയന്ത്രണ രേഖയ്ക്ക് പുറത്ത് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നത് തുടർച്ചയായ പതിനൊന്നാം ദിവസമാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ശേഷം സുരക്ഷാ ഏജൻസികൾ ജാഗ്രതയിലാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം ജമ്മു കാശ്മീരിലുണ്ടായ ഏറ്റവും വലിയ മാരകമായ ഒരു ഭീകരാക്രമണമാണ് പുൽവാമയിൽ നടന്നത്. റിപ്പീറ്റ്, പഹൽഗാമിൽ നടന്നത്. പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്കർ തോയ്ബ പിന്തുണയ്ക്കുന്ന സംഘടനയാണ് ആക്രമണത്തിന് പിന്നിൽ. ഇതോടെ സംഭവത്തിൽ പാകിസ്ഥാനെ ഇന്ത്യ കുറ്റപ്പെടുത്തുകയാണ്. പാകിസ്ഥാനെതിരെ നിർണായകമായ തെളിവുകൾ ഐ ബിക്കും റോയ്ക്കും ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ എല്ലാ ഉത്തരവാദിത്വവും നിഷേധിക്കുകയും നിഷ്പക്ഷ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിനിടെ ഇന്ത്യ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളാണ് ഓരോ ദിവസവും സ്വീകരിക്കുന്നത്. എല്ലാ പാകിസ്ഥാനികളുടെയും വിസ റദ്ദാക്കുകയും ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ അടയ്ക്കുകയും ഇന്ത്യയിൽ താമസിക്കുന്നവരോട് ഉടൻ മടങ്ങാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പുവെച്ച സിന്ധു നദീജല കരാറും താത്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും അവരുടെ നയതന്ത്ര ബന്ധങ്ങൾ തരം താഴ്ത്തിയിരിക്കുകയാണ്. ആക്രമണത്തെ ശക്തമായി അപലപിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇന്നലെ ഡിഫൻസ് മിനിസ്റ്റർ, അതായത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം പഹൽഗാമിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിന്റെ തിരിച്ചടിയുടെ ഉത്തരവാദിത്തം എനിക്കാണെന്നും ഞാനത് തിരിച്ചടിക്കുമെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. കൊലയാളികളെ ഭൂമിയുടെ അറ്റം വരെ പിന്തുടരുമെന്ന് പറഞ്ഞ മോദി തിരിച്ചടിക്ക് സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. പഹൽഗാം ശൈലിയിലുള്ള കൂട്ടക്കൊല ആവർത്തിക്കാതിരിക്കാൻ സുരക്ഷാ സേന രഹസ്യാന്വേഷണ ശേഖരവും കരാപ്രവർത്തനങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം യുദ്ധം വന്നാൽ ആണവായുധമടക്കം പ്രയോഗിക്കുമെന്ന് പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് പാകിസ്ഥാൻ ഭയന്നിട്ടാണ് ഓരോ മുന്നറിയിപ്പ് നൽകുന്നുണ്ടെങ്കിലും പാകിസ്ഥാന്റെ കയ്യിലിരിക്കുന്ന ആണവായുധങ്ങളൊന്നും തന്നെ വലിയ രീതിയിൽ പ്രയോജനമുള്ളതല്ല. കാരണം പാകിസ്ഥാൻ തൊടുത്തുവിട്ടാൽ തിരിച്ച് നേരെ എവിടെയാണോ തൊടുത്തുവിടുന്നത് അവിടെ തന്നെ വന്ന് വീഴുന്ന ഒരു ലോക്കൽ സാധനങ്ങളാണ് പാകിസ്ഥാന്റെ കയ്യിലിരിക്കുന്ന യുദ്ധ ഉപകരണങ്ങൾ. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം.